ജഗൻമോഹൻ റെഡ്ഡിയെ പൂട്ടി ആന്ധ്രാപ്രദേശിന്റെ അധികാര കസേരയിലേക്ക് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു നടന്നെത്തി കഴിഞ്ഞിരിക്കുകയാണ്. വൈ എസ് ആർ പാർട്ടി പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വമ്പൻ പരാജയമായിരുന്നു ആന്ധ്രയുടെ മക്കൾ ജഗൻമോഹൻ റെഡ്ഡിക്ക് നൽകിയത്. നേരം ഇരുട്ടി വെളുത്തപ്പോൾ ദേശീയ തലത്തിൽ പോലും സ്വാധീനം ചെലുത്തുവാൻ പോകുന്ന ശക്തിയുള്ള നേതാവായി മാറിയ ചന്ദ്രബാബു നായിഡുവിന്റെ രാഷ്ട്രീയ ജീവിതം സിനിമാ കഥകളെ പോലും വെല്ലുന്നതാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ നടത്തിയ ശപഥം മുപ്പത്തിയൊന്ന് മാസങ്ങൾക്ക് ശേഷം പൂർത്തിയാക്കി നിയമസഭയിലേക്ക് മുഖ്യമന്ത്രിയായി തന്നെ ചന്ദ്രബാബു നായിഡു മടങ്ങിയെത്തുകയും ചെയ്തു. ടി ഡി പി അധ്യക്ഷൻ എന്ന നിലയിൽ നടത്തിയ ശപഥത്തിന്റെ ക്ലൈമാക്സിൽ അന്ന് പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിട്ടാണ് നായിഡു തിരികെ എത്തിയിരിക്കുന്നത്. തന്റെ കുടുംബത്തെ അപമാനിച്ചതിൽ മനം നൊന്ത് ഇനിയൊരു മടക്കം നിയമസഭയിലേക്ക് ഉണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയായിരിക്കും എന്ന് ശപഥമെടുത്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ നായിഡു ആന്ധ്ര നിയമസഭാ മന്ദിരത്തിൽ നിന്നും പുറത്തേക്ക് പോയത്. ഇപ്പോൾ രണ്ടര വർഷത്തിന് പുറം പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയായിക്കൊണ്ട് തന്നെയാണ് തെലുങ്കുദേശം പാർട്ടിയുടെ അധ്യക്ഷൻ ആന്ധ്ര സഭയിൽ മടങ്ങിയെത്തിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ മിന്നുന്ന വിജയം കാഴ്ചവെച്ചുകൊണ്ടായിരുന്നു ടി ഡി പി ഭരണത്തിലേക്ക് മടങ്ങിയിരിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന്റെ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന് തുടർഭരണത്തിന് അവസരം നൽകാതെ മികച്ച വിജയമായിരുന്നു എൻ ഡി എയുടെ ഭാഗമായി നിന്ന് നായിഡു കൈപ്പിടിയിലൊതുക്കിയത്. നൂറ്റി എഴുപത്തിയഞ്ച് അംഗ നിയമസഭയിൽ നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റാണ് എൻ ഡി എ സഖ്യം നേടിയത്. ഇതിൽ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി ഇരുപത്തിയൊന്നും ബി ജെ പി എട്ട് സീറ്റും നേടി. നൂറ്റിയാറ് സീറ്റാണ് നായിഡുവിന്റെ ടി ഡി പി ഒറ്റയ്ക്ക് പിടിച്ചെടുത്തത്. ജഗനെയും വൈ എസ് ആർ കോൺഗ്രസിനെയും നിഷ്പ്രഭമാക്കി നായിഡു മികച്ച ഭൂരിപക്ഷത്തിലാണ് ആന്ധ്രാഭരണം പിടിച്ചെടുത്തത്. തന്റെ ശപഥം പൂർത്തിയാക്കി ദേശീയ രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ കൂടിയാണ് ആന്ധ്ര നിയമസഭയിലേക്ക് ചന്ദ്രബാബു നായിഡുവിന്റെ മടങ്ങിവരവ് എന്നതും ശ്രദ്ധേയമായി കാണാം. ഇത് നാലാം തവണയാണ് നായിഡു ആന്ധ്ര സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നവംബർ പത്തൊൻപതിനായിരുന്നു നായിഡു ആന്ധ്ര നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്. അന്ന് ഭരണപക്ഷമായ Y S R P C അംഗങ്ങൾ തന്റെ ഭാര്യയെക്കുറിച്ച് അധിക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് കണ്ണീരോടെയായിരുന്നു നായിഡു സഭ വിട്ടത്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടയിലായിരുന്നു സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. വാക്കേറ്റങ്ങൾക്കൊടുവിൽ കൈകൂപ്പി കരഞ്ഞുകൊണ്ടായിരുന്നു അന്ന് നിയമസഭയിൽ നിന്നുകൊണ്ട് ചന്ദ്രബാബു നായിഡു പടിയിറങ്ങിയത്. മഹാഭാരതത്തിൽ ദ്രൗപദിയെ അപമാനിച്ച സഭയെ പോലെയായിരുന്നു ആന്ധ്ര നിയമസഭയെന്നും ഇതൊരു കൗരവ സഭയായി മാറിയെന്നുമായിരുന്നു നായിഡുവിന്റെ ആക്ഷേപം. രണ്ടായിരത്തി പത്തൊൻപതിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വൈ എസ് ആർ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വമ്പൻ വിജയമായിരുന്നു Y S R P C കൈപ്പിടിയിലാക്കിയത്. നൂറ്റി എഴുപത്തി അഞ്ചിൽ നൂറ്റി അൻപത്തൊന്ന് സീറ്റുകൾ നേടി മികച്ച വിജയം കൈവരിച്ച ജഗന് പിന്നീട് മറ്റൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. അന്ന് ഇരുപത്തിമൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയ ടി ഡി പിയെ ആവും വിധം ഉപദ്രവിച്ച ജഗനെ വെറും കാഴ്ചക്കാരനാക്കി നിർത്തി മുപ്പത്തിയൊന്ന് മാസങ്ങൾക്ക് ശേഷം ചന്ദ്രബാബു നായിഡു മടങ്ങി വരുമ്പോൾ സഭയിൽ വെറും കാഴ്ചക്കാരന്റെ റോള് മാത്രമായിരുന്നു ജഗൻമോഹൻ റെഡ്ഡിക്കുണ്ടായിരുന്നതെന്നും കാണാം.